എവിടെ പോകുന്നത്?
ഒന്നുമില്ല, ഒരു ചെറിയ ട്രെക്കിങ്ങിനുള്ള തയ്യാറെടുപ്പില്ല. എന്നാൽ 7 days ആണ് എൻ്റെ ട്രെക്കിങ് വരുന്നത്. 7 days കൊണ്ട് 19,000 അടി കയറി ഇറങ്ങണം, അതാണ് ടാസ്ക്.
സോനുവിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
ഇതോ അടുക്കള എൻ്റെ അമ്മ.
ആണോ?
ഇപ്പൊ രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് 5:30 ആയപ്പോൾ ഇറങ്ങിയതാണ്.
ആ.
അപ്പോഴും ബുദ്ധിമുട്ടൊന്നും പറഞ്ഞില്ല, വാ പോവാന്ന് പറഞ്ഞിട്ട് മഴയായിട്ടും എൻ്റെ കൂടെ വരുവാണ്. ഇത് ഭയങ്കര സപ്പോർട്ടാണ് വീട്ടിൽ. ഇപ്രാവശ്യം എൻ്റെ കൂടെ 5 മലയാളികളാണ് ഉള്ളത്. അതിൽ 3 പേര് എൻ്റെ കൂടെ നാട്ടിൽ നിന്നും ഒരാൾ ടാൻസാനിയയിൽ നിന്നുമാണ് ജോയിൻ ചെയ്യുന്നത്. അതായത് ടോട്ടൽ ഞങ്ങൾ 8 പേരാണ് ഞങ്ങളുടെ ടീമിലുള്ളത്. ബേസ് ക്യാമ്പിൽ ഞാൻ എൻ്റെ സ്വന്തം എക്സ്പെൻസിലായിരുന്നു പോയത്. അപ്പം kilimanjaro പോകാൻ എനിക്കൊരു സ്പോൺസർഷിപ്പ് ഇല്ലാതെ പോകാൻ പറ്റില്ല. അപ്പം ഈ 7 സബ്മിറ്റിലുള്ള ഒരു മൗണ്ടനാണ് kilimanjaro എന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ ടോപ്പിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്കൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് കൊല്ലം
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ബീച്ചിലാണ്. കൊല്ലം ബീച്ചിൽ ഇപ്പോൾ വരാൻ കാരണം നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. നിങ്ങളെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. അത് ആൾറെഡി തന്നെ ഇപ്പോൾ നമ്മുടെ മീഡിയയിലും മറ്റുള്ളിടത്തെല്ലാം സോനുവിനെ കുറിച്ചുള്ള വീഡിയോ വൈറലാണ്. ആൾ കഴിഞ്ഞ പ്രാവശ്യം എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കിയിരുന്നു. ഇപ്പോൾ ആളാണ് kilimanjaro കീഴടക്കാൻ വേണ്ടിയുള്ള യാത്രയുടെ തുടക്കത്തിലാണ്. അതിനുവേണ്ടിയുള്ള ട്രെയിനിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൊല്ലം ബീച്ചിൽ വന്ന് ഇപ്പോൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന വഴിക്കാണ് ആളെ നമ്മൾ കണ്ടതും വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് സ്വന്തം ജോലി ഉപേക്ഷിച്ചിട്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് യാത്ര തിരിച്ച ആളാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം നമ്മളിപ്പോൾ കാണുന്നത് കിളിമഞ്ചാരോയിലെ, ലോകത്തിൽ തന്നെ നാലാമത്തെ ഏറ്റവും വലിയ പർവ്വതനിരകളായ കിളിമഞ്ചാരോയിലേക്കാണ് പോകുന്നത്. അതും ആഫ്രിക്കയിലാണ്. അപ്പോൾ സോനുവിൻ്റെ അടുത്ത യാത്ര kilimanjaro യാത്രയെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. സോനു കുറച്ച് സ്പോൺസർഷിപ്പൊക്കെ തേടുന്നുണ്ട്. ഇപ്പോൾ സോനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്തായാലും കോൺടാക്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യും. എവിടെ പോകുന്നത്?
ഒന്നുമില്ല, ഒരു ചെറിയ ട്രെക്കിങ്ങിനുള്ള തയ്യാറെടുപ്പില്ല.
ആ, എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കിയതിന് ശേഷം ഇപ്പോൾ കിളിമഞ്ചാരോയിൽ പോകുന്ന പറഞ്ഞ ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ജൂലൈ 8-ാം തീയതി പോണത്. അപ്പം അതിന് ബീച്ചിൽ കൂടെ ഓടുന്നത് കാലിന് നല്ല സ്ട്രെങ്ത് വരുമെന്ന് ഷേഖ് ഹസൻ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടി വന്നതാണ്. പക്ഷെ മഴയായിരുന്നു, കുഴപ്പമില്ല. കുറച്ച് ഒരു മണിക്കൂറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഡെയിലി ഇതുപോലെ ഓട്ടവും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലേ?
ബീച്ചിൽ ആഴ്ചയിൽ ഒരിക്കലാണ് ഇപ്പം വരുന്നത്. കൊള്ളാം, നല്ല എഫക്റ്റീവാണ്. അല്ലാതെ ജിമ്മിൽ പോകുന്നുണ്ട്.
എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ് പോയതും അത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും വലിയ ചാനലിലെല്ലാം വാർത്തയായിരുന്നു. ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു അടുത്തൊരു സ്റ്റെപ്പിലേക്കുള്ള ഒരു തീരുമാനത്തിനുള്ള കാരണം?
എനിക്കിപ്പോൾ ബേസ് ക്യാമ്പ് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു അവിടെ കൊണ്ട് നിർത്താമെന്ന്, പക്ഷെ പറ്റിയില്ല. വീണ്ടും ട്രെക്കിംഗ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ 7 സബ്മിറ്റിലുള്ള ഒരു മൗണ്ടനാണ് kilimanjaro എന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ ടോപ്പിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്കൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട്
kilimanjaro ആഫ്രിക്കയിലല്ലേ?
അതെ, ആഫ്രിക്കയിൽ ടാൻസാനിയയിൽ.
Okay okay. എത്ര ദിവസമൊക്കെയാണ്, എത്ര ദിവസം കൊണ്ടാണ് ഈ പർവ്വതം നമ്മൾ കീഴടക്കുക? എത്ര ദിവസം എടുക്കും നമ്മൾ അതിന്റെ ടോപ്പിലെത്താൻ?
ശരിക്കും ഈ ഒരു പാക്ക് നമുക്ക് kilimanjaro കീഴടക്കാൻ മെയിനായിട്ട് 5 റൂട്ടാണുള്ളത്. അതിൽ ഞാൻ മച്ചാമേ റൂട്ടാണ് എടുത്തേക്കുന്നത്. 7 days ആണ് എൻ്റെ ട്രെക്കിങ് വരുന്നത്. 7 days കൊണ്ട് 19,000 അടി കയറി ഇറങ്ങണം, അതാണ് ടാസ്ക്.
7 days 19,000 അടി.
ആ
അതിനുവേണ്ടിയുള്ള കട്ട ട്രെയിനിങ് ആണല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇനി ഒരു മാസം കൂടെ ഉള്ളു, അപ്പം കുറച്ച് കഷ്ടപ്പെടണം എന്തായാലും.
kilimanjaro ടോപ്പിൽ എത്തിക്കുന്ന മലയാളികളുടെ ഏകദേശം കുറവായിരിക്കും അല്ലേ?
ആ, അത്യാവശ്യം. എന്നാലും കുറേ പേര് പോകുന്നുണ്ട്.
ഇപ്പൊ അവർ പോയവരെയൊക്കെ കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
കുറച്ച് പേരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരാണ് എനിക്ക് ഈ ഒരു പാക്കേജിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. എല്ലാവരും നല്ല ഹെൽപ്ഫുൾ ആണ്.
ഒരു സ്ത്രീകളും ഇതുവരെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് kilimanjaro കീഴടക്കാൻ യാത്ര ചെയ്തിട്ടില്ലെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പൊ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ആദ്യമായി kilimanjaro കീഴടക്കുന്ന കുട്ടിയായിരിക്കും അല്ലേ കുട്ടി?
അതെ, ആഗ്രഹമുണ്ട്.
sonu കഴിഞ്ഞ ഒരു വർഷം സോഷ്യൽ മീഡിയയിലൊക്കെ പല യാത്രകളെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചൊക്കെ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്? പിന്നെ
പിന്നീട് പോയത് ഉത്തരാഖണ്ഡിലെ വാലി ഓഫ് ഫ്ലവേഴ്സ് പോയി, കർണാടകയിൽ കുമാരപർവ്വത, പിന്നെ തടിയന്റമോൾ പീക്ക്, പിന്നെ മീശപ്പുലിമലയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് മാരത്തോണിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം 3 മാരത്തോൺ ചെയ്തു, 10 കിലോമീറ്ററിന്റെ.
സോനുവിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്?
ഇതോ അവിടെ കൂടെ എൻ്റെ അമ്മ.
ആണോ?
ഇപ്പൊ രാവിലെ ഞങ്ങള് വീട്ടിൽ നിന്ന് 5:30 ആയപ്പോ ഇറങ്ങിയതാണ്. അപ്പോഴും ബുദ്ധിമുട്ടൊന്നും പറഞ്ഞില്ല, വാ പോവാന്ന് പറഞ്ഞിട്ട് മഴയായിട്ടും എൻ്റെ കൂടെ വരുവാണ്. ഇത് ഭയങ്കര സപ്പോർട്ടാണ് വീട്ടില്.
ഇവിടത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ നമുക്ക് പല കടമ്പകൾ കടക്കേണ്ടി വരും. സോനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ആരൊക്കെയാണ് ഇപ്പോൾ അമ്മയോ അച്ഛനോ ഒക്കെ അല്ലാതെ?
അമ്മയും അച്ഛനും അല്ലാതെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാർ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ബേസ് ക്യാമ്പിൽ ഞാൻ എൻ്റെ സ്വന്തം എക്സ്പെൻസിലായിരുന്നു പോയത്. അപ്പം kilimanjaro പോകാൻ എനിക്കൊരു സ്പോൺസർഷിപ്പ് ഇല്ലാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചിറ്റയം സാറിൻ്റെ അടുത്താണ് പറഞ്ഞത് എനിക്കിങ്ങനെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ റെഡി ആയിക്കോ, സ്പോൺസർഷിപ്പിനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അടൂർ SNDPയുടെ നേതൃത്വത്തിൽ എനിക്ക് പന്നിവിഴ SNDP നിന്ന് അഡ്വക്കേറ്റ് മണ്ണടി മോഹൻ സാറും എബിൻ അമ്പാടി സാറും ചേർന്നിട്ട് ഒരു പ്രോത്സാഹന സ്പോൺസർഷിപ്പ് എന്ന നിലയിൽ എനിക്ക് കുറച്ച് ഫണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഏകദേശം ഒരു മാസം കൊണ്ട് ഒരു 3 ലക്ഷം രൂപയോളം ഒപ്പിക്കണം അല്ലേ?
അതെ,
എന്തായാലും നല്ല സ്പോൺസർമാരെ കിട്ടട്ടെ, നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ഈ kilimanjaro യാത്രയെക്കുറിച്ചൊന്ന് വിവരിക്കാവോ?
ഇപ്രാവശ്യം എൻ്റെ കൂടെ 5 മലയാളികളാണ് ഉള്ളത്. അതിൽ 3 പേര് എൻ്റെ കൂടെ നാട്ടിൽ നിന്നും ഒരാൾ ടാൻസാനിയയിൽ നിന്നുമാണ് ജോയിൻ ചെയ്യുന്നത്. അതായത് ടോട്ടൽ ഞങ്ങൾ 8 പേരാണ് ഞങ്ങളുടെ ടീമിലുള്ളത്. ഇവിടുന്ന് മുംബൈയിൽ നിന്നാണ് പോണത്, ടാൻസാനിയയിൽ നിന്നാണ് പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സോനുവിനെ പോലുള്ള പലർക്കും യാത്ര ചെയ്യാനും മറ്റുള്ള ആഗ്രഹങ്ങളുമായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പല തിരക്കുകൾ മൂലവും പല കാരണങ്ങൾ മൂലവും പലർക്കും ഇതിനുള്ള അവസരം ലഭിക്കാറില്ല. അതുപോലുള്ള സ്ത്രീകളോട് എന്താ പറയാനുള്ളത്?
ഈ ട്രെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീൽ എന്താണെന്ന് എൻ്റെ അടുത്ത് ഒത്തിരി ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഒരു പ്രാവശ്യമെങ്കിലും ട്രെക്ക് ചെയ്ത് നോക്കണം, വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു ചെറിയ കുന്ന് കയറി അതിൻ്റെ ടോപ്പിൽ ചെന്നിട്ട് ഒരു സൺറൈസോ സൺസെറ്റോ ഒക്കെ കാണുമ്പം ശരിക്കും നമ്മുടെ മനസ്സ് ഫ്രീ ആവും. പെട്ടെന്നൊരു പോസിറ്റീവ് എനർജി കിട്ടും. അത് തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും ട്രെക്ക് ചെയ്യാൻ ഒരു പ്രചോദനം ആയതെന്ന് വേണമെങ്കിൽ പറയാം.